ഇതാണ് പനിക്കൂർക്കയില. ഞവരയില, കർപ്പൂരവല്ലി ഇങ്ങനെ പല പല പേരുകളിലാണ് ഈ ഇല അറിയപ്പെടുന്നത്. ഇത് കുട്ടികൾക്ക് കഫക്കെട്ടിനും ജലദോഷത്തിനും പുട്ടുകുറ്റിയിൽ ആവി കയറ്റി ഇതിൻ്റെ നീരെടുത്ത് തേനും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ശ്വാസതടസ്സത്തിനും എല്ലാം ഈ ഇല നല്ല ഉപകാരമാണ്. വെളിച്ചെണ്ണയിൽ നമുക്ക് എണ്ണ കാച്ചാൻ ഇതിൻ്റെ ഇലയും കൂടി അരച്ച് ചേർത്ത് നമുക്ക് എണ്ണ കാച്ചാൻ ഉപയോഗിക്കാം. കൂടാതെ പല്ലിശല്യമുള്ള ഇടങ്ങളിലെല്ലാം മുറികളിലും ബെഡ്റൂമിലും അടുക്കളയിലും എല്ലാം നമ്മൾ ഇതിൻ്റെ ഓരോ ഇല വെച്ചാൽ പല്ലിയുടെ ശല്യം ഉണ്ടാകത്തില്ല. അവിടെയെല്ലാം പല്ലി ഇതിൻ്റെ ആ ഒരു ഗന്ധം കേട്ടിട്ട് പല്ലി ഓടി ഒളിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ് പനിക്കൂർക്കയില.